ഇരവി പേരൂർ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ പേരിൽ അറിയപ്പെടുന്ന സ്ഥലമാണ്. പക്ഷെങ്കിൽ പെട്ടെന്ന് ആ ക്ലീനർ നിന്നുകൊണ്ട് പറയുമ്പം എരവേരിയായി മാറും. കേൾക്കുന്ന ആൾക്കാർ സ്ഥലത്തിന്റെ പേര് മനസ്സിലാക്കി അവർ ആ ബസ്സിൽ കയറുകയും ചെയ്യും, തക്കതായിട്ടുള്ള ടിക്കറ്റ് എടുക്കുകയും ചെയ്യും. അപ്പോൾ മനുഷ്യന്റെ സംസാരം കൊണ്ട് പലപ്പോഴും പല മാറ്റങ്ങളും സംഭവിക്കാറുണ്ട്. അങ്ങനെ ഈ ലോകത്തിലേക്ക് യേശു എന്ന് പറഞ്ഞൊരാൾ വന്നു. അവൻ വന്നൊരു മാർഗം കാണിച്ചു, ക്രിസ്തു മാർഗം. ആ മാർഗം പിന്നീട് മനുഷ്യർ തങ്ങളുടെ പല ആവശ്യങ്ങൾക്കുമായിട്ട് അതിനെ മതമാക്കി മാറ്റി. അപ്പൊ ലളിതമായിട്ടുള്ള മൂന്ന് ചിന്തകൾ മാത്രമാണ് നിങ്ങളോട് ഞങ്ങൾ പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഈശ്വരൻ ആരാണ്, മനുഷ്യനാരാണ്, ക്രിസ്തു ആരാണ് എന്നുള്ള മൂന്ന് ചിന്തകൾ മാത്രം. ഈശ്വരൻ ആരാണ്? പടച്ചവൻ, ദൈവം, സൃഷ്ടാവ്, കർത്താവ് ഇത്യാദി പേരുകൾ നമ്മൾ വിളിക്കുന്ന യഥാർത്ഥ സത്യ ദൈവത്തിന്റെ പേരെന്താണ് എന്നുള്ള ചോദ്യത്തിന് ഉത്തരം പറയുവാനായിട്ട് ആർക്ക് താല്പര്യമുണ്ട് എന്ന് ചോദിച്ചാൽ ആ ചോദ്യം ബൈബിളിനോടാണ് ചോദിക്കുന്നത് എങ്കിൽ ബൈബിൾ പറയും യാഹുവേ, യഹോവയായ ദൈവമെന്നാണ് ആ ദൈവത്തിന്റെ പേര് എന്ന് പറയും. തെളിവ് എന്താണെന്ന് ചോദിച്ചാൽ ഏകദേശം അത് പറയപ്പെട്ടിട്ട് മൂവായിരത്തി അഞ്ഞൂറിൽ പദം വർഷങ്ങളായിട്ട് ഒരു മനുഷ്യനും അതിനെ നിഷേധിക്കുവാനായിട്ട് തെളിവാൽ നിഷേധിക്കുവാൻ കഴിയാതെ ഇരിക്കുമ്പോൾ പച്ചയായ സത്യമായിട്ട് അത് അങ്ങനെ തന്നെ നിൽക്കുന്നു. അതുകൊണ്ട് യഹോവയായ ദൈവം ഈ ലോകത്തിലുണ്ട്. ഈശ്വരന്റെ പേര് യഹോവയായ ദൈവമെന്നാണ്. ഇതിന് മറ്റു തെളിവ് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ നിരീശ്വരവാദിത്വം ഈ കാലഘട്ടത്തിൽ മാത്രമല്ല, പണ്ട് പുരാതന ഗ്രീസ് കാലഘട്ടം മുതലേ തത്വചിന്തകന്മാരായിരുന്ന കാലഘട്ടം മുതലേ ഉള്ളതായിരുന്നത് കൊണ്ട് തന്നെ പലരുടെയും ചിന്തയിൽ അവരുടെ ചിന്തയിൽ കൂടിയതായിട്ടുള്ള ചിന്തയിൽ നിന്ന് അവർ പറഞ്ഞു, ഈശ്വരൻ എന്ന് പറയുന്ന ആൾക്ക്, ഈശ്വരൻ എന്ന് നിങ്ങൾ അതിനെ വിളിക്കണമെന്നുണ്ടെങ്കിൽ ആ സൃഷ്ടാവിനൊരു പൂർണ്ണത ഉണ്ടാവണമെന്ന് ഈ മനുഷ്യൻ തന്നെ പറയുകയുണ്ടായിട്ട് അതിനു വേണ്ടിയിട്ട് ചില കാര്യങ്ങൾ എഴുതി വെച്ചു. അതിങ്ങനെയായിരുന്നു ശ്ലോകത്തിൽ പറയുന്നു: പൂർണ്ണമത പൂർണ്ണമിതം പൂർണ്ണത്താൽ പൂർണ്ണമേത്യസതി പൂർണ്ണസ്യ പൂർണ്ണമാദേയ പൂർണ്ണമേവ വശീയതേ. പൂർണ്ണമായിട്ടുള്ള ഒന്നിൽ നിന്ന് മാത്രമേ ഒരു സൃഷ്ടിപ്പ് നടത്തുവാനായിട്ട് സാധിക്കത്തുള്ളൂ. ആ സൃഷ്ടിപ്പ് നടത്തിയതിന് ശേഷം ആ സൃഷ്ടാവിൽ ആ പൂർണ്ണത പിന്നെയും അതുപോലെ തന്നെ പൂർണ്ണമായിട്ടുണ്ടാകണം എന്നാണ് നിരീശ്വരവാദിയായിരിക്കുന്ന മനുഷ്യർ പറഞ്ഞിരുന്നത്. അങ്ങനെ ഈ ലോകത്തിൽ യഹോവയായ ദൈവം ആകാശവും ഭൂമിയും സസ്യലതാദികളെയും ഈ കാണുന്ന ജന്തു സകലത്തെയും താൻ വാക്കിന്റെ ശബ്ദത്താൽ ഉളവാക്കി. എന്നാൽ മനുഷ്യനെ അങ്ങനെ ഉളവാക്കിയിരുന്നില്ല. അപ്പം യഹോവയായ ദൈവമാണ് ഈ കാണുന്ന സകലത്തിന്റെയും ഉടയവനായിട്ടുള്ളവൻ. മനുഷ്യൻ ആരാണ്? മനുഷ്യനെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യനെ കുറിച്ച് ഡാർവിൻ എന്ന് പറഞ്ഞൊരു വ്യക്തി പണ്ട് പഠിപ്പിക്കുകയുണ്ടായി. ഞാൻ സ്കൂളിൽ പഠിച്ചതാണ് ബയോളജിയിലെ. ഏകകോശ ജീവിയായ അമീബ, അമീബയിൽ നിന്ന് ബഹുകോശ ജീവിയായ ഹൈഡ്ര, ഹൈഡ്രയിൽ നിന്ന് ത്രിവാലി ശരീരികളായ പുഴുക്കൾ, പുഴുക്കളിൽ നിന്ന് ആംബിയോക്കസ്, ആംബിയോക്കസിൽ നിന്ന് ഉഭയജീവികൾ, ഉഭയജീവികളിൽ നിന്ന് മത്സ്യങ്ങൾ, മത്സ്യങ്ങളിൽ നിന്ന് സസ്തനികൾ, സസ്തനികളിൽ നിന്ന് കുരങ്ങ്, കുരങ്ങിൽ നിന്ന് ആൾക്കുരങ്ങ്, ആൾക്കുരങ്ങിൽ നിന്ന് പീക്കിംഗ് മനുഷ്യൻ, പീക്കിംഗ് മനുഷ്യനിൽ നിന്ന് നിയാൻഡർത്താൽ മനുഷ്യൻ, നിയാൻഡർത്താൽ മനുഷ്യന്റെ വാലും കാലും കുറുകി നീങ്ങി നമ്മൾ ഓരോരുത്തരുമായിരിക്കുന്ന ഹോമോസാപ്പിയൻ ഉണ്ടായത് എന്ന് പറഞ്ഞാൽ എന്റെ മുമ്പിലുള്ള നിങ്ങൾ ആരേലും അത് സമ്മതിക്കുമോ?
വളരെ സ്നേഹത്തോടെ ഇവിടെ നടത്തിക്കോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേട്ടന്മാരെ നിങ്ങൾ സമ്മതിക്കുമോ? ഒരിക്കലുമില്ല. ഈ സൃഷ്ടിപ്പിന് പിമ്പിലായിട്ട് ഒരു സൃഷ്ടാവുണ്ട്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ കേവലം ഉച്ചാരണ ശബ്ദം കൊണ്ട് മനുഷ്യനെ സൃഷ്ടിക്കാതെ തന്റെ കരുത്തുറ്റ കരാങ്കുലിയുടെ വൈഭവമായി കാമ്യകലാവസ്തുവായി കലാ കൗതുകമായി നിലത്തെ പൊടിയിൽ നിന്ന് മനുഷ്യനെ സൃഷ്ടിച്ചു. അപ്പോൾ മണ്ണിൽ പണിയെടുക്കുന്നവന്റെ വിയർപ്പിന്റെ വിലയറിയുന്ന യഹോവയായ ദൈവം നിലത്തെ പൊടിയിൽ നിന്ന് മനുഷ്യനെ തന്റെ കയ്യാൽ സൃഷ്ടിച്ച് തന്റെ രൂപസാദൃശ്യം നൽകി കൊടുക്കുകയുണ്ടായി. ഇന്നത്തെ പത്രമാധ്യമങ്ങൾ നമ്മൾ ചിന്തിച്ചു നോക്കിയാൽ കുരങ്ങൻ പറയും, മനുഷ്യ നീ ഞങ്ങളുടെ വർഗത്തിൽ നിന്ന് പെട്ടതേ അല്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ ജന്തുക്കളോട് ഒരു സ്നേഹമുണ്ട്, എന്നാൽ നിങ്ങൾക്ക് നിങ്ങളുടെ സഹജീവികളോട് സഹമനുഷ്യരോട് ആ സ്നേഹമുണ്ടോ എന്ന്. ഏത് ദിവസത്തെയും പത്രമാധ്യമങ്ങളുടെ ദൃശ്യമാധ്യമങ്ങളുടെ മുഖ വാർത്തകൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മൂക്കത്ത് വിരൽ വെച്ച് പോകും. കഞ്ചാവ് മേടിക്കാൻ പൈസ കൊടുത്തില്ല, മാതാവിന്റെ തലക്കെടുപ്പിച്ചു കൊന്നു. മദ്യം മേടിക്കാൻ പൈസ കൊടുത്തില്ല, അപ്പനെ കഴുത്തറുത്ത് കൊന്നു. അപ്പൻ കുഞ്ഞിനെ കഴുത്തറുത്ത് കൊല്ലുന്നു, മാതാവ് കുഞ്ഞിനെ കഴുത്തറുത്ത് കൊല്ലുന്നു. എത്രയേറെ മേശമായിട്ടുള്ള മൃഗങ്ങൾക്ക് പോലും തമ്മിൽ തമ്മിൽ സ്നേഹമുണ്ടായിരിക്കുന്ന കാലഘട്ടത്തിൽ നമ്മളായിരിക്കുന്ന പരിസ്ഥിതിയിൽ അങ്ങനെ ആയിരിക്കുമ്പോൾ മനുഷ്യർക്കത് തോന്നാതെ മനുഷ്യൻ അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടുവാനും കൊത്തുവാനും കൊല്ലുവാനും മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കുരങ്ങൻ പറയും, അല്ലല്ല നിങ്ങൾ ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്നുള്ളതല്ല എന്ന്. അത്രയേറെ നമ്മുടെ സമൂഹം അധപ്പതിച്ചിരിക്കുന്നു. അതിന്റെ എല്ലാം കാരണം എന്താണെന്ന് ചിന്തിച്ചാൽ ഒരു പക്ഷെങ്കിൽ മദ്യമല്ലേ, മയക്കുമരുന്നല്ലേ ഈ വിപത്തുകളെല്ലാം ഒരുക്കി വെക്കുന്നത്. സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എൻ്റെ സ്കൂൾ ജീവിതത്തിലൊക്കെ ചുമ്മാ തമ്മിത്തല്ലുണ്ടാവാറുണ്ടായിരുന്നു. അത് പാർട്ടിയുടെ പേരിലുള്ള വഴക്കുകൾ മാത്രമാണ്. ആ വഴക്കിന് ശേഷം ആ സൗഹൃദം അതുപോലെ തന്നെ കാണും. എന്നാൽ ഇപ്പോഴത്തെ സൗഹൃദത്തിൽ പിണക്കങ്ങൾ വന്നു കഴിഞ്ഞാൽ ഒരുത്തന്റെ കണ്ണിടിച്ച് തല തലയോട്ടി ഇടിച്ചു പൊട്ടിക്കത്തക്ക രീതിയിൽ അവരുടെ ഉള്ളിൽ ഈ വൈരാഗ്യം എങ്ങനെ വന്നു? ദൃശ്യമാധ്യമങ്ങളുടെ ഇൻഫ്ലുവൻസ് ആണോ അതോ പത്രമാധ്യമങ്ങളുടെ ഇൻഫ്ലുവൻസ് ആണോ? അല്ല, ഇതിനപ്പുറമായിട്ട് അവരെ കടന്നാക്രമിക്കുന്ന ഒരു ലഹരിയാണ്. ഈ ലഹരി അവരെ കാർന്നു തിന്നുന്നു. ഒരു പക്ഷെ നിങ്ങൾക്കൊരു ചിന്ത തോന്നിയേക്കാം, ഇത്രയും ചൂടുള്ള സമയത്ത് കുറെ മുതുക്കുകളും താണ്ട് ഒരു ചെറുക്കനുമായിട്ട് ഇവിടെ വന്ന് എന്തിനാണ് നിൽക്കുന്നത് നിങ്ങൾക്കൊരു ചിന്ത തോന്നുന്നു എന്നുണ്ടെങ്കിൽ, ഈ ചിന്തയോടെ പണ്ടൊരിക്കൽ ഒരാള് ഒരു ചോദ്യം ചോദിച്ചു. ആ സ്ത്രീയുടെ പേര് മദർ തെരേസ എന്നാണ്. മദർ തെരേസ ഇന്റർവ്യൂ ചെയ്യാനായിട്ട് ഒരു പത്രാധിപൻ കൊൽക്കത്തയുടെ ചെതുവീതിയിലേക്ക് കടന്നു ചെന്നപ്പോൾ തന്റെ സ്ഥലത്തെത്തിയപ്പോൾ ആ മദർ തെരേസ അവിടെ നിന്നുകൊണ്ട് ഒരു രോഗിയുടെ വ്രണത്തിൽ നിന്ന് പുഴുക്കളെ എടുത്ത് കളയുന്ന കാഴ്ച കണ്ടിട്ട് ആ പത്രാധിപനെ ഓക്കാനം വന്നു, ഛർദി വന്നു. ഛർദി വന്നിട്ട് താൻ ആ സ്ഥലത്തുനിന്ന് മാറി അല്പസമയത്തിന് ശേഷം വെള്ളമൊക്കെ കുടിച്ചൊന്ന് ആശ്വസിച്ചതിന് ശേഷം ആ പത്രാധിപൻ വന്നിട്ടാണെങ്കിൽ മദർ തെരേസയോട് ചോദിച്ചു, അല്ലയോ മദർ തെരേസേ, താങ്കൾക്ക് ഇത് ചെയ്യുന്നതിനകത്ത് അറപ്പൊന്നും തോന്നുന്നില്ലേ? ഈ പുഴുക്കിനെ എടുത്ത് പുഴുവിനെ എടുത്ത് കളയുമ്പോൾ അറപ്പൊന്നും തോന്നുന്നില്ലേ എന്ന് ചോദിച്ചപ്പോൾ ആ മദർ തെരേസ പറഞ്ഞ അതേ ഉത്തരമാണ് ഞങ്ങൾക്ക് നിങ്ങളോട് പറയുവാനായിട്ടുള്ളത്. സ്നേഹിത, എനിക്ക് അറപ്പുണ്ട്, എനിക്ക് വെറുപ്പുണ്ട്, എനിക്കിത് ചെയ്യാൻ ഇഷ്ടമല്ല, പക്ഷെ ചെയ്യുന്നതിന് ഏക കാരണമെന്നുള്ളത് ക്രിസ്തുവിന്റെ സ്നേഹം ഇതെന്നെ ചെയ്യാൻ നിർബന്ധിക്കുന്നു. ഇത്രയും എരി പൊരിയുന്ന വെയിലത്ത് വിയർപ്പ് ഞാൻ ഇങ്ങനെ തൂകിക്കളയുമ്പത്തേക്കിനും ഇത് പറയാനായിട്ടുള്ള ഒരൊറ്റ കാരണമെന്നുള്ളത് യേശുവിന്റെ സ്നേഹമാണ്. കാരണം നമ്മൾ ഒരിക്കൽ മരണത്തിനപ്പുറമായിട്ടുള്ള ജീവങ്കിലേക്ക് പ്രവേശിക്കുമ്പോൾ അതാര് പറഞ്ഞു, ആര് പറഞ്ഞു എന്നുള്ള ചോദ്യത്തിന് ലളിതമായിട്ടുള്ള ഒരു ഉദാഹരണമുണ്ട്. കൊളംബസിനെ കുറിച്ച് നമ്മൾ കേട്ടിട്ടില്ലേ? കൊളംബസിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ആ കൊളംബസ് ആണ് അമേരിക്ക കണ്ടുപിടിച്ചത്. അമേരിക്ക എങ്ങനെയാണ് കണ്ടുപിടിച്ചതെന്നുള്ള ചരിത്രം അറിയാമോ? ഏകദേശം അവർ സഞ്ചരിക്കുന്ന സ്ഥലത്ത് നിന്ന് നാൽപ്പത് ദിവസത്തെ ദൂരത്തിൽ അവർ വള്ളത്തിൽ ഇങ്ങനെ പോവുകയാണ്. പായ്ക്കപ്പലിൽ കാറ്റിന്റെ ഗതി മാത്രം നിയന്ത്രിച്ചുകൊണ്ട് അവരിങ്ങനെ പൊക്കോണ്ടിരിക്കുന്ന സമയത്ത് കൂടെയുള്ള സഹപ്രവർത്തകർ പറഞ്ഞു, നമ്മൾ ഈ കാട് കാണുന്നില്ല, കര കാണുന്നില്ല, ഒരു സാധ്യതയുമില്ല, നമുക്കിനി കരയില്ല, നമ്മുടെ കയ്യിലുള്ള ആഹാര പദാർത്ഥങ്ങൾ വരെ തീർന്നു പോയി, നമ്മൾ ഈ കടലിൽ മരിച്ചു പോകുമെന്ന് പറഞ്ഞപ്പോൾ കൊളംബസ് പറഞ്ഞു, അല്ല, നീ അങ്ങോട്ടൊന്ന് നോക്ക്, ഈ പക്ഷി കടലിലെ പക്ഷിയല്ല, കരയിലെ പക്ഷിയാണ്. നമുക്കപ്പുറം ഒരു കര കാണാൻ കഴിയുന്നുണ്ട്. നീ ആ പോച്ചയെ നോക്ക്, അല്ലെങ്കിൽ ആ ഓളത്തിൽ കടന്നു വരുന്ന ആ പുല്ലിനെ നോക്ക്. ആ പുല്ല് എവിടെയോ ഉള്ള മഴവെള്ള പാച്ചിലിൽ കടലിലേക്ക് വന്നതാണ്. ഇത് കടലിലെ ജീവിയല്ല, അല്ലെ സസ്യമല്ല എന്ന് പറഞ്ഞിട്ട് ആ പ്രതീക്ഷയിലാണ് അമേരിക്ക എന്ന് പറയുന്ന ആ സ്ഥലത്തെ കണ്ടുപിടിച്ചതെന്നുണ്ടെങ്കിൽ നമ്മുടെ കണ്ണെത്താത്ത, നമ്മുടെ കാതെത്താത്തതായിട്ടുള്ള ഇതിനപ്പുറമായിട്ടുള്ള ഒരു ലോകമുണ്ട്. ആ ലോകത്തിന് രണ്ടു പേര് പറയുന്നു, സ്വർഗം, നരകമെന്ന്. നമ്മൾ ഈ ലോകത്തിൽ ജീവിച്ചിരിക്കുമ്പോൾ ആ ലോകത്തിൽ എവിടേക്ക് നമ്മൾ കടന്നു പോകും? കടന്നു പോകുന്നതിനുള്ള അടിസ്ഥാന കാരണം എന്താണ്? ഈ ലോകത്തിൽ നമുക്കുള്ള ജീവിതമായിരിക്കുന്ന ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന നമ്മുടെ പ്രവൃത്തി, സഹജീവികളോടുള്ള നമ്മുടെ മനോഭാവം, അതിലുപരിയായിട്ട് സത്യം അറിഞ്ഞിട്ടുണ്ടോ? യേശു ഈ ലോകത്തിലേക്ക് വന്ന് എന്റെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ചു എന്നുള്ള സത്യം, ആ യാഥാർത്ഥ്യം നമ്മുടെ ഹൃദയത്തിൽ നമ്മൾ അംഗീകരിക്കുന്നു എന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു നേർച്ചയും ചെയ്യാതെ, ഒരു യാഗവും അർപ്പിക്കാതെ, ഒരു പുണ്യപ്രവൃത്തി സ്ഥലങ്ങളും പോകാതെ തന്നെ നമുക്കത് സൗജന്യമായിട്ട് ലഭിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആ ക്രിസ്തു ആരാണ്? ചിലരവനെ തച്ചന്റെ മകനെന്ന് പറഞ്ഞു, ചിലരവനെ വേശ്യയുടെ മകനെന്ന് പറഞ്ഞു, ചിലരവനെ പരിഹസിച്ചു തച്ചന്റെ മകനെന്ന് പറഞ്ഞു. നീ ആശാരിപ്പണി ചെയ്യുന്നവനല്ലയോ എന്ന് ചോദിച്ച് പരിഹസിച്ചു. ഈ പരിഹാസമേറ്റവൻ യെരുശലേമിന്റെ തെരുവീതികളിൽ കൂടെ വീണുമെഴുന്നേറ്റും വീണുമെഴുന്നേറ്റും പച്ച പൈൻമര കുരിശ് ചുമന്നുകൊണ്ട്, ചാട്ടവാറടി ഏറ്റുകൊണ്ട്, തുപ്പലിന്റെ പരിഹാസമേറ്റുകൊണ്ട് താൻ നടന്നു നീങ്ങി ഗോൽഗോത്തയുടെ മലമുകളിലേക്ക് കയറി ചെന്ന് രണ്ട് കള്ളന്മാർ നടുവിൽ മൂന്നാണികളിന്മേൽ തൂങ്ങിക്കിടന്നുകൊണ്ട് തന്റെ അവസാന തുള്ളി രക്തം വരെ ചീന്തി തന്നത് എന്റെ പാപത്തിന്റെ മോചനത്തിന് വേണ്ടിയിട്ടാണ്. ഞങ്ങളുടെ നായകനെ കുറിച്ചിട്ട് ഇങ്ങനെ പറയുമ്പോഴത്തേക്കിന് ഉള്ളിലൊരു ചിന്ത തോന്നിയേക്കാം, ഈ നായകനെ കുറിച്ചിട്ട് മലയാള ഭാഷയിൽ, നമ്മുടെ മാതൃഭാഷയായിരിക്കുന്ന മലയാള ഭാഷയിൽ അല്പം സാഹിത്യത്തിന്റെ പൊലിമയോടെ പറഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ എന്നറിയത്തില്ലെങ്കിൽ പോലും ഞാൻ പറയാം. ചത്തചിന്തകളും ചടങ്ങുകളും ഇട്ട് ചമ്പറം പടച്ചുകൊണ്ട് ചന്തത്തിൽ അന്തമന്ത്രങ്ങൾ ഓതിക്കൊണ്ട് ചമയങ്ങളിട്ട് കർമ്മങ്ങൾ ആചരിച്ച് യാഗാശിഷ്ടം ഭജിച്ച ഭോഗാചാര്യന്മാരെയും അവരെ വെച്ചു പുലർത്തിയ ശൂഷകന്മാരുടെ മുള്ളുവേലി തകർത്ത് മനുഷ്യവർഗത്തെ പുറത്തെടുത്ത് വിജയകീശമണിയിച്ച ആചാര്യനായ യേശുവിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? അപ്പത്തിനും അക്ഷരത്തിനും ആവതില്ലാതെ അർത്ഥനഗ്നരായി അധപ്പതിച്ച ലോകത്തിൽ അങ്ങനെയുള്ളവരെ അഗ്നിജ്വാല പോലെയുള്ള ഒരു അഭിഷേകത്തിലേക്ക് ആനയിക്കുവാനായിട്ട് വന്ന യേശുവിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? മാത്രവുമല്ല, അങ്ങനെ പല പല രീതിയിൽ ഞങ്ങളുടെ നായകനെ കുറിച്ച് പറയാൻ താല്പര്യമുണ്ട്. കാരണം യഹൂദ മതത്തിൽ വേണ്ടി, യഹൂദ ജനത്തിന് വേണ്ടിയിട്ട് അവൻ കടന്നു വന്നപ്പോൾ ആ ജനം അവനെ കൈക്കൊണ്ടില്ല. മറിച്ച് അത് നിമിത്തം ആ ഭാഗ്യ പദവി ഞങ്ങൾക്ക് വന്നു. ആ ഭാഗ്യം നിങ്ങൾക്കും കിട്ടണമെന്നുള്ള അതേ ആഗ്രഹം കൊണ്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. മദർ തെരേസ പറഞ്ഞതുപോലെ ക്രിസ്തുവിന്റെ സ്നേഹമാണ് ഞങ്ങളെ ഈ വെയിലത്ത്, വേണ്ട ഇവിടെ നിപ്പുണ്ട് സൂര്യൻ, തലയ്ക്ക് മുകളിൽ നിപ്പുണ്ട്, ഇവിടെ നിൽക്കുന്ന സാഹചര്യത്തിൽ നിങ്ങളുടെ അടുക്കലേക്ക് കൊണ്ടുവന്നതിന്റെ കാരണം ഇത്രയേ ഉള്ളൂ. ഈ യേശുവിന്റെ സ്നേഹത്തിലേക്ക് നിങ്ങളും കടന്നു വരണം. നമുക്ക് ജനിച്ചുവെങ്കിൽ മരണമുണ്ട്. മരണം വരുമ്പോൾ ഇന്ന് വേണ്ട നാളെയാട്ടെ, ഇന്ന് എനിക്കൊരു കല്യാണമുണ്ട്, ഇന്ന് എൻ്റെ കൊച്ചിൻ്റെ കൂടെ ഞാൻ പാർക്കിൽ പോകാമെന്ന് വാക്ക് പറഞ്ഞു, നാളെ എനിക്കൊരു പണിയുണ്ട് എന്ന് പറഞ്ഞ് നീ പോയിട്ട് നാളെ വാ എന്ന് മരണത്തിനോട് പറയുവാൻ കഴിയത്തില്ല. വിളിച്ചാൽ പോണം. അതീ നിൽക്കുന്ന ഞാനാണെങ്കിലും ശരി, ആരാണെങ്കിലും ശരി. എനിക്ക് എൻ്റെ മാതാപിതാക്കൾ ഒരു പേര് വിളിച്ചിട്ടുണ്ട്, ആ പേര് ബിജനെന്നാണ്. എന്നാൽ ഞാൻ മരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ പേര് ഒറ്റ പേരാവും. ഇവിടെ ഇരിക്കുന്ന എല്ലാ മനുഷ്യർക്കും മാതാപിതാക്കൾ ഒരു പേര് കൊടുത്തിട്ടുണ്ടാവും. ആ പേരിലാണ് അവരെല്ലാവരും അറിയപ്പെടുക. എന്നാൽ മരണം വന്ന് വിളിച്ചതിന് ശേഷം സകല മനുഷ്യർക്കും ഒരു പേര് മാത്രമേ ഉള്ളൂ, ശവശരീരം, ഡെഡ് ബോഡി. ബിജിൻ മരിച്ചിട്ട് അവന്റെ കൊണ്ടുവന്നെന്ന് ആരും ചോദിക്കത്തില്ല, ബോഡി കൊണ്ടുവന്നെന്നേ ചോദിക്കത്തുള്ളൂ. എന്നാൽ ഈ മരണത്തിന് ശേഷം സ്വതന്ത്രമാക്കപ്പെടുന്ന ആത്മാവിനെവിടെ പോവും? ആത്മാവെന്ത് ചെയ്യും? ആ ചോദ്യത്തിന് ഉത്തരം പറയുവാൻ ആർക്കും കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെ അതേ ചോദ്യം നിങ്ങളോടും ചോദിക്കാം. ഇന്ന് സ്നേഹിത, താങ്കൾ മരിച്ചാൽ താങ്കളുടെ നിത്യത എവിടെയാണ്? നരകത്തിലോ സ്വർഗത്തിലോ? ഈ ചോദ്യത്തിന് ഉത്തരം പറയുവാൻ ബുദ്ധിജീവികൾക്കോ രാക്ഷസന്മാർക്കോ തത്വചിന്തകൾക്കോ ജ്ഞാനികൾക്കോ കഴിയാതെ ഇരുന്നപ്പോൾ, ജ്ഞാനമല്ല വിഷയം, ഇത് ഉത്തരം പറയുവാൻ കഴിയാത്തൊരു ചോദ്യമാണ്. മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ട്. ആ ജീവങ്കിലേക്ക് നമ്മൾ കടക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ യേശുവിനെ അറിയണം. ആ സ്നേഹത്തിലേക്ക് നിങ്ങളെയും ക്ഷണിക്കുകയാണ്. യേശു വന്നു നിശ്ചയം. തെളിവെന്താണ്? തെളിവ് ചോദിച്ചാൽ ഗാന്ധിജി ജീവനുണ്ടായിരുന്ന ഗാന്ധിജി പറഞ്ഞേനേയും യേശു ഉണ്ടായിരുന്നു. ശ്രീനാരായണ ഗുരുവിനോട് ചോദിച്ചാൽ അദ്ദേഹം പറയും യേശു വന്നിരുന്നു, യേശു ഈ കാലഘട്ടത്തിലാണ് ഞാൻ അദ്ദേഹത്തിന്റെ ശുശ്രൂഷകനായിരുന്നേനേമെന്ന് ശ്രീനാരായണ ഗുരു പറയുമായിരുന്നു. അങ്ങനെയെങ്കിൽ നമ്മൾ ചിന്തിച്ചു നോക്കണമേ, ചാൾസ് മുറേ, ഇമ്മാനുവേൽ കാന്റെ ഇവരെല്ലാം നിരീശ്വരവാദികളായിരുന്നുവെങ്കിൽ അവരവരുടെ ജീവിതത്തിന്റെ അവസാനത്തിൽ സത്യം സമ്മതിച്ച് മരിച്ചിട്ടുണ്ടെങ്കിൽ ഈ യേശു വന്നു നിശ്ചയം. അതുപോലെ യേശു പിന്നെയും കടന്നു വരും. ഒന്നെങ്കിൽ മരണം പിടിക്കും, അല്ലെങ്കിൽ യേശു കടന്നു വരും. ഈ രണ്ടിലൊന്ന് സംഭവിക്കും നിശ്ചയം തന്നെ. സ്വതന്ത്രമാക്കപ്പെടുന്ന ആത്മാവ് എവിടെ പോകുമെന്നുള്ള ചോദ്യം നിങ്ങളുടെ ഉള്ളിലിട്ടിട്ട് ഞങ്ങൾ നിർത്തുന്നു. മരണത്തിന് ശേഷം ഒരു ജീവനുണ്ട്. ആ ജീവങ്കിലേക്ക് പോകുവാനുള്ള ഏക വഴി മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട മറ്റൊരു നാമവുമില്ല. ആ നാമമാണ് യേശുവിൻ നാമം. യേശുവിന്റെ നാമത്തിൽ ഒരു ജീവിതമുണ്ട്, ഒരു മരണത്തിൽ നിന്നുള്ള നിത്യമായിട്ടുള്ള ജീവിതമുണ്ടെന്നുള്ള സ്നേഹത്തിന്റെ സന്ദേശം ഞങ്ങൾ കൈമാറുന്നു. ഇത്രത്തോളം സമയം സ്നേഹത്തോടെ, വിനയത്തോടെ, ആകാംക്ഷയോടെ കേട്ട നല്ലവരായ ദേശനിവാസികളോടുള്ള നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവം ഏവരെയും അനുഗ്രഹിക്കട്ടെ.